CPM അധികം കളിക്കാൻ നിൽക്കേണ്ട, കേരളം ഞെട്ടൂന്ന് ഇന്നലെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
ബോംബ് വരുന്നുണ്ടെന്നാണ്, ബോംബ് വരുന്നുണ്ടെന്നാണ്.
വരട്ടെ വരട്ടെ, ഞാൻ അതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ പ്രതികരിക്കുന്നില്ല കേട്ടോ. അപ്പം അതിൻ്റെ ബാധ്യതയായി ഇത്രയെല്ലാം കാര്യങ്ങൾ വന്നിട്ട് അതിനെല്ലാം നേതൃത്വം കൊടുത്ത ഒരാളെ സംരക്ഷിക്കാൻ തയ്യാറാകുന്ന നില അത് പ്രതിപക്ഷ നേതാവിനെ പോലെ ഒരാളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൂടാത്തതാണ്. മാത്രമല്ല, അദ്ദേഹം അങ്ങ് പ്രകോപിതനാകുകയാണ്. പ്രകോപിതനായിട്ട് പിന്നെ എന്തെല്ലോ വിളിച്ചു പറയുന്ന അവസ്ഥ സ്വീകരിക്കുകയാണ്. അങ്ങനെ ഒരു നിലയിലേക്ക് അദ്ദേഹത്തെ പോലൊരാൾ പോകാൻ പാടുണ്ടോ? ചിന്തിക്കേണ്ട കാര്യം, തൻ്റെ പാർട്ടിയിൽപ്പെട്ട സീനിയേഴ്സ് അടക്കമുള്ള ആളുകൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ അഭിപ്രായം പറയാൻ നിർബന്ധമായത്? പരസ്യമായി പറഞ്ഞല്ലോ, അതേതെങ്കിലും ഒറ്റപ്പെട്ട വ്യക്തിയല്ലല്ലോ, ഒരുപാട് ആളുകൾ പറഞ്ഞല്ലോ. അപ്പോൾ ആ വികാരം ഉൾക്കൊണ്ടുകൊണ്ടുള്ള പ്രതികരണമല്ലേ ഉണ്ടാകേണ്ടിയിരുന്നത്? ബാക്കി കാര്യങ്ങൾ അവർ തീരുമാനിക്കേണ്ടതാണ്. പക്ഷേ ശരിയല്ലാത്ത നിലയാണ് ഇക്കാര്യത്തിൽ സ്വീകരിച്ചത്. രാഷ്ട്രീയത്തിന് അവമാനം വരുത്തി വെച്ചതാണ്, പൊതുപ്രവർത്തകർക്ക് അവമാനം വരുത്തി വെക്കുന്നതാണ്. അത്തരമൊരാളെ വഴിവിട്ട് ന്യായീകരിക്കാൻ പുറപ്പെടുന്നത് ഇത്തരം ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്ന നിലയാണ് ഉണ്ടാവുക. ഇത് ഇവിടെ ഒതുങ്ങി നിന്നാൽ നല്ലത്. ഇനി എത്ര ആളുകളിലേക്ക് വ്യാപിക്കൂ എന്നുള്ളത് എനിക്ക് ഉള്ള കാര്യങ്ങൾ കണ്ടാൽ മാത്രമേ പറയാൻ പറ്റൂ.
ഈ രാഹുൽ Mamkootathil MLA-ക്കെതിരെ തെളിവുകൾ പുറത്തു വന്നിരിക്കുന്നു.
CM സർക്കാരിനും പോലീസിനൊന്നും ഇതൊന്നും ചെയ്യാനില്ല. CM സർക്കാരിനും പോലീസിനൊന്നും ഇതിലൊന്നും ചെയ്യാനില്ല.
കുറ്റകൃത്യം ചെയ്തെന്ന
കാരണം CM തന്നെ പറഞ്ഞു, ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്നു, അത് ചെയ്തില്ലെങ്കിൽ കൊല്ലുമെന്ന് ഭീഷണി സ്വരം സംസാരിക്കുന്നു. അപ്പോൾ ഈ പരാതി വരുന്നവരെ പോലീസിന് കാത്തിരിക്കേണ്ടതുണ്ടോ? അല്ലാതെ നടപടിയെടുക്കാൻ പോലീസിനും ആഭ്യന്തര വകുപ്പിനും കഴിയില്ലേ?
നിയമപരമായ നടപടികളെല്ലാം അതിൽ സ്വീകരിച്ചിരിക്കും. നിയമപരമായി സ്വീകരിക്കാൻ പറ്റുന്ന നടപടി എന്താണോ ആ നടപടി സ്വാഭാവികമായും പോലീസ് സ്വീകരിക്കും.
പരാതി കിട്ടിയില്ല എന്നതുകൊണ്ട് കേസെടുക്കാൻ കഴിയില്ല എന്നൊരു സ്ഥിതിയുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ, എന്താണോ നിയമപരമായി ചെയ്യാൻ കഴിയുന്ന കാര്യം ആ നിയമപരമായ നടപടികൾ പോലീസ് സ്വീകരിക്കും. ആ കാര്യത്തിൽ
CMA അതിൽ തന്നെയുള്ള ഒരു സംശയം, ഇപ്പോൾ നിലവിൽ പുറത്തു വന്ന ശബ്ദ സംഭാഷണങ്ങൾ നമുക്ക് തെളിവുകൾ സഹിതം പൂർണ്ണമായി കിട്ടിയതാണ്. CMന് ഇന്റലിജൻസും സംവിധാനങ്ങളും ഉൾപ്പെടെയുണ്ട്. നിരവധി സംഭവങ്ങൾ ഇങ്ങനെ ഉണ്ടെന്നും പറയുന്നു. അങ്ങനെ എന്തെങ്കിലും വിവരം അതെന്താണെന്ന് പുറത്തു പറയണം എന്നുള്ളതല്ല, ഇതിൽ കൂടുതലുള്ള വിവരങ്ങൾ മുഖ്യമന്ത്രി എന്ന നിലയിൽ താങ്കളുടെ കൈവശമുണ്ടോ?
അല്ല, എൻ്റെ അടുത്തുള്ള വിവരം ഇതിപ്പോൾ പറയേണ്ടതല്ലല്ലോ. ഏതായാലും നിങ്ങൾ ആ കാര്യങ്ങളിലൊക്കെ നല്ല നില, പൊതുവിൽ മാധ്യമങ്ങൾ നല്ല നില സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അത് ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതിന് ഇടയാക്കുന്ന ഒന്നാണ്. നല്ല രീതിയിലുള്ള ഇടപെടലാണ് ഉണ്ടായിട്ടുള്ളത്. ആ നില തുടരണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
അതിൽ ഇരകൾ തന്നെ പറയുന്നുണ്ട് പരാതി നൽകാൻ ഭയമാണെന്ന്, പരാതി നൽകിയാൽ അപായപ്പെടുത്തുമെന്നും ജീവന് ഭീഷണിയുണ്ടെന്നൊക്കെ ഇരകൾ തന്നെ പറയുന്നുണ്ട്.
CM, ഒരു കാര്യം,
അങ്ങനെയുള്ള സാഹചര്യത്തിൽ
ആ കാര്യത്തിൽ ഒരാശങ്കയും വേണ്ട. പരാതി നൽകുന്നതിന് ഏതെങ്കിലും തരത്തിലുള്ള ആശങ്ക ഉണ്ടാകേണ്ടതില്ല. പരാതി നൽകിയാൽ ജീവൻ എന്തെങ്കിലും അപകടം സംഭവിക്കും, ശാരീരികമായി ഭീഷണിയുണ്ട് എന്ന നിലയെ കാണേണ്ടതില്ല. എല്ലാ സംരക്ഷണവും സർക്കാർ ഉറപ്പുവരുത്തും അത്തരം പരാതി ഉന്നയിക്കുന്നവർക്ക്.
CPM അധികം കളിക്കാൻ നിൽക്കണ്ട, കേരളം ഞെട്ടൂന്ന് ഇന്നലെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
ബോംബ് വരുന്നുണ്ടെന്നാണ്, ബോംബ് വരുന്നുണ്ടെന്നാണ്.
വരട്ടെ വരട്ടെ, ഞാൻ അതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ പ്രതികരിക്കുന്നില്ല കേട്ടോ. ഏത്
കേസെടുത്തിട്ടുള്ള MLA-മാർ പോലും രാജിവെച്ചില്ല. അതുകൊണ്ട് രാജിവെക്കേണ്ട കാര്യമില്ലെന്നാണ് പ്രതിപക്ഷം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇതിവിടെ കണ്ടല്ലോ നമ്മൾ എന്താണ് സംഭവിച്ചത്. നിന്നെ കൊല്ലാൻ അധികം സമയം വേണ്ടെന്ന് പറഞ്ഞില്ലേ? അതല്ലേ സംഭവിച്ച കാര്യങ്ങൾ.
CM ഒരു കത്ത്, കത്ത്, CM ഒരു കത്ത്.
അപ്പോൾ നമുക്ക്
മറ്റൊരു വിഷയം,
അങ്ങനെ പല വിഷയങ്ങൾ നിങ്ങളെടുത്തുണ്ടാവും. ഇപ്പോൾ ഇപ്പോൾ
CM, ആഗോള
CMനെ കാണാൻ
ഇപ്പോൾ
അയ്യപ്പ സംഗമത്തിനെതിരെ BJPയും ഓപ്പോസിഷൻ ലീഡറും പറഞ്ഞിട്ടുണ്ട്. രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത് CM ശബരിമലയ്ക്ക് വേണ്ടി അപ്പോളജൈസ് ചെയ്യാതെ, അന്ന് നടന്ന കേസസ് പിൻവലിക്കാതെ ഇത് നടത്താൻ സമ്മതിക്കില്ല എന്നും ഓപ്പോസിഷൻ ലീഡറും പറഞ്ഞു മെജോറിറ്റി അപ്പീസ്മെന്റ് ആണ് CPM ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഇപ്പൊ ന്യൂനപക്ഷ പ്രീണനം പോയി മെജോറിറ്റി പ്രീണനായോ?
അതേ
എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. നമ്മൾ കാണേണ്ടത് ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായാണ്. ഈ ശബരിമല എന്നത് നമ്മുടെ നാടിന് മാത്രമല്ല രാജ്യത്തിന് തന്നെ മാതൃകയായിട്ടുള്ള ഒരു ആരാധനാ സ്ഥലമാണ്. അത് ജാതി മതഭേദ ചിന്തകൾക്ക് അതീതമായിട്ടുള്ളൊരു സ്ഥലമാണ്. എല്ലാ മതസ്ഥർക്കും എത്തിപ്പെടാൻ പറ്റുന്ന സ്ഥലമാണ്. സാധാരണ അവിടെ എത്തുന്ന ഭക്തർ വാവരെ കണ്ടാണ് അയ്യപ്പനെ ദർശിക്കാൻ പോകുന്നത്. അത്രമാത്രം മതമൈത്രി ഉൾക്കൊള്ളുന്ന ഒരു സംഭവമാണത്. ഇത് ലക്ഷക്കണക്കിന് ആളുകളാണ് ഇവിടെ എത്തിച്ചേരുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ജൂബിലി ആഘോഷത്തിൻ്റെ ഭാഗമായി അവർ നിശ്ചയിച്ചു ഒരു ആഗോള അയ്യപ്പ സംഗമം നടത്താമെന്നുള്ളത്. ഇതാണ് സംഭവിക്കുന്നത്. ആഗോള അയ്യപ്പ സംഗമത്തിന് നടത്തുന്നു എന്ന് പറഞ്ഞപ്പോൾ എല്ലായിടങ്ങളിലുള്ളവർക്ക് താല്പര്യമാണ്. കേരളത്തിലുള്ളവർക്ക് മാത്രമല്ല, കേരളത്തിന് പുറത്തുള്ളവർക്കും താല്പര്യമാണ്. അപ്പോൾ ഇതിനെ ഒരു രാഷ്ട്രീയമായി കാണേണ്ട ഒരു കാര്യമല്ല. ഇത് ആരാധനയുടെ ഭാഗമായി നടക്കുന്ന കാര്യമാണ്. ദേവസ്വം ബോർഡ് നടത്തട്ടെ, സർക്കാരിൻ്റെ ഒരു പരിപാടിയല്ല ഇത്, ദേവസ്വം ബോർഡിൻ്റെ പരിപാടിയാണ്. ഇത്തരം കാര്യങ്ങൾക്കൊക്കെ സർക്കാർ സഹായങ്ങൾ ചെയ്യാറുണ്ട്. അതല്ല മറ്റൊരു കാര്യവും സർക്കാരിനതിലില്ല. അപ്പോൾ നല്ല നിലക്ക് ആ പരിപാടി നടക്കട്ടെ. പിന്നെ വിരട്ടലും കൊണ്ടൊന്നും പുറപ്പെടണ്ട കേട്ടോ. അതുകൊണ്ടൊന്നും പരിപാടി നടക്കാതിരിക്കില്ലല്ലോ. ഇത് രാജീവ് ചന്ദ്രശേഖരന് കേരളത്തിൻ്റെ ഒരു ശരിയായ നില അറിയാത്ത ഒരാളാണ്. അതുകൊണ്ടായിരിക്കും അങ്ങനെയൊരു വിരട്ടുന്ന രീതിയിലൊക്കെ വർത്തമാനം പറഞ്ഞതെന്നാണ് തോന്നുന്നത്. ഇനി നേരത്തെ പറഞ്ഞ ഒരു കേസുകളുടെ കാര്യം പറഞ്ഞല്ലോ. ആ കേസുകളുടെ കാര്യത്തിൽ നേരത്തെ ഞങ്ങളൊരു തീരുമാനം എടുത്തതാണല്ലോ. അതായത് അവരുടെ എല്ലാം ഇവരുടെ എല്ലാം നിവേദനത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് തീരുമാനമെടുത്തത്. അത്തരം കേസുകൾ പിൻവലിക്കുക എന്നത് ഈ അക്രമ സംഭവങ്ങൾ ഒഴികെയുള്ള കേസുകളെല്ലാം പിൻവലിക്കുന്നൊരു നിലപാടെടുത്തല്ലോ. അത് തീരുമാനമായതാണ് എല്ലാ കാര്യത്തിലും. അതൊന്നും ഒന്നും ബാക്കി നിൽക്കുന്ന കാര്യമല്ല.
CM അപ്പൊ ആചാര.
അപ്പോൾ ഈ കാര്യത്തിൽ നമുക്ക് അയ്യപ്പ സംഗമം നടക്കട്ടെ. ഭക്തരായിട്ടുള്ളവർ, അയ്യപ്പൻ്റെ ആളുകൾ, അയ്യപ്പനെ നല്ല നിലക്ക് കാണുന്നവർ എല്ലാവരും അവിടെ എത്തിച്ചേരട്ടെ. നമുക്കാവശ്യമായ സഹായവും പിന്തുണയും അതിന് നൽകാം. ബാക്കി കാര്യമൊക്കെ പിന്നെ പറയാം. ഇപ്പോൾ തൽക്കാലം നിർത്താം.